ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
CPI നൂറാം വാർഷികാഘോഷ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തി. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
CPI നൂറാം വാർഷികാഘോഷ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മഹാരാഷ്ട്രയിലെ ബ്രാഹ്മിൻസിന്റെ ഇടയിൽ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, ഇപ്പോഴുമുണ്ട്. ഈ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ഫട്നാവിസ് എല്ലാം ആ വിഭാഗത്തിൽപ്പെട്ട. ആ വിഭാഗത്തിന്റെ പേര് ചിത്പവൻ ബ്രാഹ്മിൻസ് എന്നാണ്. അവരെ ധാരണ ഇന്ത്യയിലെ ബ്രാഹ്മണരിൽ ഏറ്റവും ശുദ്ധ പവൻ മാറ്റ് ബ്രാഹ്മണർ അവരെന്നാണ്. കാശി ബ്രാഹ്മണരെക്കാൾ, കാശ്മീരി ബ്രാഹ്മണരെക്കാൾ, ബംഗാളി ബ്രാഹ്മണരെക്കാൾ, അലഹാബാദ് ബ്രാഹ്മണരെക്കാൾ അറിവുള്ളവരും മികവുള്ളവരും കഴിവുള്ളവരുമായ ബ്രാഹ്മണർ ഈ ചിത്പവൻ ബ്രാഹ്മിൻസ് എന്നാണ്. അപ്പൊ അദ്ദേഹം ഒരു ചിത്പവൻ ബ്രാഹ്മിൻസാണ്. അവരെ ഒരു ധാരണ, ഇന്ത്യക്കൊരു സ്വാതന്ത്ര്യം കിട്ടുമെങ്കിൽ, ഇന്ത്യക്കൊരു സംഘടന ഉണ്ടാവണമെങ്കിൽ, ഇന്ത്യക്കൊരു സമരം നയിക്കണമെങ്കിൽ അതിന് കെൽപ്പുള്ളത് അവർക്കാണ്. അതുകൊണ്ട് അന്നുള്ള ഒരു സംഘടന കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ നയിക്കേണ്ടത് അവരാണ്.
CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ CPI ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ, CPI സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സീന ബോസ് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.